ഗൈസ്, നമ്മൾ പള്ളിയിൽ പോണു.
അപ്പോൾ നമ്മളിതേ പള്ളിയിലൊക്കെ പോയി ഒന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാൻ നേരത്തെ സ്കൂളിലല്ലേ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോവുമല്ലേ. അപ്പോൾ അത് തന്നെ ദേ ഞങ്ങൾ വൈകിട്ട് പള്ളിയിൽ പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം തിരിച്ച് വീട്ടിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ ദേ 7:15 ആളിതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പം നമ്മളിവരെ എണീപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചെന്ന് വിളിക്കുന്നുണ്ട്, ആൾ കൈയൊക്കെ വെച്ചാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ദേ പതുക്കെയൊക്കെ എണീറ്റ് വന്നു. ഇനി അവരെ ബ്രഷ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ബ്രഷ് ചെയ്യാൻ പറഞ്ഞിട്ട് മടിയായിട്ട് ഊഞ്ഞാലിൽ കയറി ഇരിക്കുവാണ് ആളപ്പം. ആടി ആടി ഇരുന്ന് പല്ലൊക്കെ തേച്ചു. ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ആൾ റെഡിയായിട്ടുണ്ട്. ഇതാണ് അവരുടെ യൂണിഫോം കേട്ടോ. ആൾക്ക് യൂണിഫോമൊക്കെ ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൾ ദേ റെഡിയായി പോവുകയാണ്. അപ്പം ഞങ്ങൾ അച്ഛനും അമ്മയും കൂടി കൊണ്ടുപോവുകയാണ് സ്കൂളിലേക്ക്. അപ്പോൾ വളരെ ഹാപ്പിയൊക്കെ ആയിട്ടാണ് ആൾ പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ദേ ഇതാണ് അവരുടെ സ്കൂള്. സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പയുടെ കൂടെയാണ് സ്കൂളിലേക്ക് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും അവർ അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ദേ ക്ലാസ്സിലേക്ക് ഇരുത്തി. ഇപ്പോൾ ക്ലാസ്സിൽ നല്ല ബഹളം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ കുട്ടികളും നല്ല കരച്ചിലാണ് അത്യാവശ്യം. നമ്മുടെ ആൾ മാത്രം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ബുക്കൊക്കെ എടുത്ത് വെച്ച് എന്തൊക്കെയോ എഴുതുന്നുണ്ട്. എന്താണ് എഴുതണേന്നുള്ളത് നമുക്കും അറിയില്ല. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ആൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ ഇവിടുന്ന് ഒരു ബലൂണൊക്കെ കിട്ടി. അതൊക്കെ ഇട്ട് നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിതേ ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയേക്കുവാണ്. അപ്പം കുട്ടികളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെന്നിട്ട് പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മൾ കൊണ്ടുപോയത് ഫുഡൊക്കെ വണ്ടിയിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye. അപ്പോൾ ഇതാണ് കുഞ്ഞിയുടെ first day to school.